ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ മേടമാസ മെയ് മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയോടുകൂടി മേടം രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഇടവൻ രാശിയിലേക്ക് മാറുന്നതാണ്. അത് ഈ ധനുക്കൂറുകാർക്ക്, ധനുരാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ ധനുരാശിയിലുള്ളത്. ഇവർക്കിതുവരെയും വ്യാഴം അനുകൂല ഭാവമായ അഞ്ചാം ഭാവത്തിൽ ആയിരുന്നു. വളരെ അനുകൂല ഭാവമാണ് അഞ്ചാം ഭാവം. സന്താന ഭാഗ്യമില്ലാതിരുന്നവർക്ക് സന്താന ഭാഗ്യം ലഭിക്കുക, സ്ഥാനമാനങ്ങൾ ലഭിക്കുക, ധനനേട്ടം ഉണ്ടാകുക, അപ്രതീക്ഷിത ധനനേട്ടം ഉണ്ടാകുക, വിവാഹം നടക്കുക, ജോലിയിലെ പ്രൊമോഷൻ ലഭിക്കുക, അതുപോലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കുക, വിദേശത്ത് പോകുവാൻ ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ അതിനൊക്കെ അനുകൂലമായി വരിക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിന് സാധ്യത ഉണ്ടായിരുന്ന ആയിരുന്നു. പക്ഷേ നവംബർ മുതൽ ഇതിനൊക്കെ ഒരു കുറവ് വന്നിരിക്കാം. നവംബർ വരെ അനുകൂലമായിരുന്നു. നവംബർ ഒക്ടോബർ മുപ്പതിന് വ്യാഴത്തിന് വേദദോഷം സംഭവിക്കുക കാരണമായിട്ട് ഇതൊരു പൂർണ്ണമായിട്ട് ഈ നല്ല ഫലങ്ങളൊന്നും ലഭിച്ചു എന്ന് വരില്ല, ലഭിച്ചിട്ടുണ്ടായില്ല. കൂടാതെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെ ശുഭാശുഭത്വം അനുസരിച്ചും ഇതിനൊക്കെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. അപ്പോൾ എന്നാൽ ഇപ്പോൾ മെയ് മാസം ഒന്നാം തീയതി ആറാം ഭാവമായ ഇടവൻ രാശിയിലേക്കാണ് വ്യാഴൻ മാറുന്നത്. ഇത് വളരെ ദോഷപ്രദമായ സ്ഥാനമാണ്. വളരെയധികം ക്ലേശങ്ങളും നഷ്ടങ്ങളും ധനനഷ്ടങ്ങളെ, കടങ്ങളെ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിക്കാത്ത വിധം ക്ലേശങ്ങൾക്ക് സാധ്യത ഉള്ള സമയമാണ്. പലർക്കും ജോലി അഥവാ നിത്യ വരുമാന മാർഗമൊക്കെ തടസ്സപ്പെടുന്നതിന്, അതല്ലെങ്കിൽ ഒരു മാന്ദ്യത അനുഭവപ്പെടുന്നതിന് സാധ്യതയുണ്ട്. ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം, കലഹം, അകന്ന് കഴിയേണ്ടി വരിക, അഗ്നി സംബന്ധമായിട്ട് ക്ലേശങ്ങൾ, സന്താനങ്ങൾ മൂലമായിട്ട് മനക്ലേശങ്ങൾ, ധനനഷ്ടം, സ്വർണ്ണ നഷ്ടമോ അത് മോഷണം പോകലോ, സ്ഥാനഭ്രംശം ഉണ്ടാകുക, ജോലി നഷ്ടം തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്.
ഉള്ളതൊന്നും അനുഭവിക്കുവാൻ സാധിക്കാത്ത വരിക, ഒരു അനുഭവ ദോഷത്തിന് സാധ്യതയാണ്. വീട്ടിലൊരു മ്ലാനത അനുഭവപ്പെട്ട് പെടുക അതിന് സാധ്യതയുള്ളതാണ്. ശത്രുക്കളൊക്കെ നന്നെ ക്ലേശിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസമോ കലഹങ്ങൾ തന്നെയോ ഉണ്ടായിട്ട് അകന്ന് കഴിയേണ്ടി വരിക. എന്തൊക്കെ ഉണ്ടായിരുന്നാലും ഒരു ഒന്നും അനുഭവിക്കാൻ കഴിയാതെ വരിക, ജോലി നഷ്ടമാകുന്നതിന് തന്നെ സാധ്യത തുടങ്ങിയ ദോഷഫലങ്ങളായിട്ടുള്ള അനുഭവങ്ങൾക്കാണ് സാധ്യത കാണുന്നത്. സർക്കാരിൽ നിന്നും ക്ലേശാനുഭവങ്ങൾ, രോഗ ദുരിതങ്ങൾ, ചതിവ് പറ്റുക, പ്രത്യേകിച്ച് സ്ത്രീകൾ മൂലം ക്ലേശങ്ങൾ തുടങ്ങിയ വളരെ ദോഷാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നു. നിങ്ങളുടെ ജാതകത്തിലെ വ്യാഴം ബലവാനാണെങ്കിൽ ആരോഗ്യം ഭേദമായിരിക്കും. ശത്രുനാശം ഉണ്ടാകുക, ശത്രുക്കളധികം നമ്മെ ശല്യം ചെയ്യില്ല. കടം ഉണ്ടായിരുന്നത് വീട്ടുവാൻ പറ്റുന്നതാണ്. എന്നാൽ ജാതകത്തിൽ ഗുരു ദുർബലനാണെങ്കിൽ നേരെ വിപരീത ഫലം ആയിരിക്കും ഉണ്ടാകുക. കാര്യ പരാജയം ഉണ്ടാകുക, ആരോഗ്യം ബാധിക്കപ്പെടും, കടം വർദ്ധിക്കും, മനസമാധാനം നഷ്ടപ്പെടും. ദോഷ പരിഹാരമായിട്ട് എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ സഹസ്രനാമ അർച്ചന ചെയ്യുക, തുളസി മാല ചാർത്തലോ പാൽപ്പായസം, നെയ്വിളക്ക് ഇതിലേതെങ്കിലും ഒരു വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക, ദോഷം കുറയും. വ്യാഴാഴ്ച ദിവസങ്ങൾ പ്രത്യേകിച്ച് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം മാത്രമല്ല, കൂടാതെ പുണർതം, വിശാഖം, പൂരുട്ടാതി ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും അത്ര അനുകൂലമല്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ പരിഹാര പറഞ്ഞ പൂജ പറഞ്ഞതിൽ ഏറ്റവും ശക്തമായിട്ടുള്ളത് വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുക എന്നാണ്. ഭക്തിയോടുകൂടി ജപിക്കുക, ഒരേ സമയത്ത് തന്നെ അത് ചെയ്യാൻ നോക്കുക. അപ്പം ഒത്തിരി അത് രക്ഷ തരുന്നതാണ്. കൂടാതെ ഓം ബൃഹസ്പതയേ നമ ബ്രഹ്മണേ നമ എന്ന ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ഡെയിലി ജപിക്കുക. ഓം ബൃഹസ്പതയേ നമ ബ്രഹ്മണേ നമ, ഇത്രയേ ഉള്ളൂ. ഈ മന്ത്രം ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക, ദോഷം കുറഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.